നടൻ ബാലയുടെ ഭാര്യ എന്നതിലുപരി ഒരു ഡോക്ടർ കൂടിയാണ് എലിസബത്ത് ഉദയൻ. ട്രോളത്തി എന്നാണ് ബാലയുമായുള്ള വിവാഹത്തിന് മുമ്പേ എലിസബത്ത് അറിയപ്പെട്ടിരുന്നത്. നടനെ താൻ പ്രപ്പോസ് ചെയ്തതും വിവാഹം കഴിച്ചതുമൊക്കെയും എലിസബത്ത് പല അഭിമുഖങ്ങളിലായി പറഞ്ഞിട്ടുമുണ്ട്. ബാല ആരോഗ്യപരമായി ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോഴും നിഴലായി കൂടെ ഉണ്ടായിരുന്നത് എലിസബത്താണ്. എന്നാൽ കുറച്ചു കാലമായി ഇരുവരും ഒരുമിച്ചല്ല എന്ന് വ്യക്തമാണ്. ഇവർ തമ്മിൽ വേർപിരിഞ്ഞോ എന്ന് ആരാധകർ ചോദിക്കാറുണ്ടെങ്കിലും ബാലയോ എലിസബത്തോ ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല. എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. വിദേശത്ത് യാത്ര പോകുന്ന വിശേഷങ്ങളൊക്കെ എലിസബത്ത് പങ്കുവച്ചിരുന്നു. ഗുജറാത്തിൽ ഡോക്ടറായി ജോലി ചെയ്യുന്നതിനിടെയാണ് ലോങ് ലീവ് എടുത്ത് യാത്ര പോയത്. ഇതിന് പിന്നാലെ എലിസബത്തിനെതിരെ പരിഹാസവുമായി നിരവധി പേർ എത്തിയിരുന്നു. എന്നാലിപ്പോൾ ഇതിന് മറുപടി നൽകിയിരിക്കുകയാണ് എലിസബത്ത്. പണിയില്ലേ, പണിക്ക് പോകുന്നില്ല, ശരിക്കും ഡോക്ടർ തന്നെയല്ലേ, തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് എന്നോട് ചോദിക്കുന്നത്. യോഗ ചെയ്ത് നടക്കുന്നു, വീഡിയോ ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നിരന്തരമാണ്. സ്നേഹത്തോടെ എന്നോട് ചോദിക്കുന്നത് കേട്ടാൽ മനസ്സിലാകും. അല്ലാതെയുള്ള ചോദ്യങ്ങളുടെ അർത്ഥവും എനിക്കറിയാം. എല്ലാത്തിനും മറുപടി നൽകാൻ സാധിക്കുന്നില്ല. പറ്റുന്നതിനൊക്കെ മറുപടി നൽകാറുണ്ട്. പക്ഷേ ചില നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടി നൽകാനാവില്ല. ഇതൊക്കെ എനിക്ക് ശീലമായി. സ്വയം ക്ലെൻസിങ്ങിന് അല്പം സമയം വേണം. ഇന്നുണ്ടായി. ബ്രേക്ക് എടുത്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് വേണ്ടി കുറച്ച് സമയം വേണം. അതിനായിരുന്നു ലോങ് ബ്രേക്ക്. അന്ന് വന്ന സമയത്ത് തന്നെ ഞാൻ ഇതൊക്കെ പറഞ്ഞതാണ്. ഗുജറാത്തിലാണ് ജോലി ചെയ്യുന്നത്. ഒരു ലോങ് ലീവ് എടുത്താണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് ഒരു പ്രയോറിറ്റി കൊടുക്കുക എന്നതാണ് ഇപ്പോൾ പ്രധാനം. സെൽഫ് പ്രയോറിറ്റി എന്ന് പറയില്ലേ, അതിനായിരുന്നു ഇത്തരം ഒരു ബ്രേക്ക്. ഞാൻ തെണ്ടിത്തിരിയുന്നു എന്നൊക്കെയാണ് യാത്ര പോകുന്നത് കണ്ടപ്പോൾ ചിലർ പറഞ്ഞത്. പക്ഷേ നമ്മൾ ഇന്ത്യക്ക് പുറത്തേക്കാണ് യാത്ര പോകുന്നത്. അത്തരം യാത്രകൾ മനസ്സിന് സന്തോഷം നൽകുന്നതിനൊപ്പം തന്നെ അവരുടെ കൾച്ചർ പഠിക്കാനുള്ള അവസരമാണെന്നും എലിസബത്ത് പറയുന്നുണ്ട്. അതിനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ലെന്നും പിന്നെ ഉറങ്ങാൻ അല്പം സമയം, അത് ബോഡിയിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കും, ഇതിനൊക്കെ സമയം വേണമായിരുന്നു എന്ന് എലിസബത്ത് പറയുന്നുണ്ട്. ബാലയുമായി വേർപിരിഞ്ഞോ എന്ന് പലരും ചോദിക്കുന്നുണ്ടെങ്കിലും വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ ഉദ്ദേശിക്കുന്നില്ലെന്നായിരുന്നു എലിസബത്ത് പറയുന്നത്. തന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും പ്രൊഫഷനെക്കുറിച്ചുമുള്ള തെറ്റായ പ്രചാരണങ്ങളെക്കുറിച്ചും എലിസബത്ത് പറയുന്നുണ്ട്. താൻ എം ബി ബി എസ് പൂർത്തിയാക്കി മെഡിസിനൽ ഡിപ്പാർട്ട്മെന്റിൽ ജൂനിയർ ഡോക്ടറായി ജോലി ചെയ്തു വരികയാണെന്നാണ് എലിസബത്ത് പറയുന്നത്. എന്തൊക്കെ തന്നെയായാലും തനിക്കെതിരെ പരിഹാസവുമായി എത്തിയിട്ടുള്ളവർക്ക് എലിസബത്ത് നൽകിയിട്ടുള്ള മറുപടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമായിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.